ചേട്ടാ, പിള്ളേർക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണ്ടേ?
ആ, വാങ്ങിക്കാടി. പണി ഉണ്ടായില്ല കുറച്ച് ദിവസം, അതാണ്. ഞാൻ പിന്നെ ഓണഫണ്ടിന്റെ പൈസ അത് ചിലപ്പോൾ അവൻ ഇന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അവൻ തരാന്ന് പറഞ്ഞു.
ചേട്ടാ, ഇനി 2-3 ദിവസമല്ലേ ഉള്ളൂ. പിള്ളേരാണെങ്കിൽ ഇവിടെ കിടന്ന് ചോദിക്കുകയാണ്, അമ്മ എടുക്കണില്ലേ എടുക്കണില്ലേ, കൂട്ടുകാർക്കൊക്കെ എടുത്ത്.
ആ, പോവാ പോവാ. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ വൈകിട്ട് വരുമ്പോഴേ നീ യാത്ര ചെയ്ക്ക് പിള്ളേരെയും കൂട്ടി. ആ, ഞാൻ മേടിച്ചിട്ട് വരാം.
കിട്ടുമല്ലോ അല്ലേ?
ഇല്ല, യാത്ര ചെയ്യുന്നു, എന്തായാലും റെഡിയാ.
ഞാൻ പിള്ളേരോട് പറയട്ടെ.
ചോറെടുത്തേക്കാം.
ആ ആ.
ഞാനിവിടെ കാവിന്റെ അടുത്ത് പണ്ടിട്ടാ, ഇങ്ങോട്ട് വരുമോ? അവിടെ ഇപ്പുണ്ട്, ഇവിടെ ഇപ്പുണ്ട്. ആ, ശരി എന്നാ.
കുറച്ച് വൈകിപ്പോയി. ശരി എന്നാ കേട്ടാ. ഹാപ്പി ഓണം.
എടാ, വേറെ ഒന്നും തോന്നരുത് കേട്ടാ. ഞാനേ വേറെ ഒന്നുമല്ല, അവർ യാത്ര ചെയ്യിക്കാണ് പോകാനായിട്ടേ. അതാണ് ഞാൻ നിന്നെ വിളിച്ചത് രണ്ട് പ്രാവശ്യം. ഈ ഓണായപ്പോഴേക്കും മഴയൊക്കെ വന്നില്ലേ, അപ്പൊ പണിയും കുറവായി പോയി. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. അവർ നോക്കിയിരിക്കണം, അപ്പൊ കൈ വീശി ചെല്ലാൻ പറ്റില്ല, അവിടെ ബുദ്ധിമുട്ടായി പോകും. അതാ ഞാൻ വിളിച്ചത് തന്നെ.
ഹാപ്പി ഓണം മഹാബലി.
മഹാബലിയാ?
എന്തുകൊണ്ടാ ഓണം ആഘോഷിക്കുന്നത് നിനക്കറിയാമോ?
ആ, വർഷത്തിലൊരിക്കൽ പാതാളത്തിൽ നിന്ന് മാവേലി നമ്മളിപ്പോ കാണാൻ വരുന്നു, അതാണല്ലോ ഓണം.
വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തിയപ്പോൾ മഹാബലി ഒരേ ഒരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ. വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാനും അവരുടെ സന്തോഷം കാണാനും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനുമാണ് മഹാബലി ആഗ്രഹിച്ചത്.
ആ.
നിന്റെ കുടുംബത്തിന്റെ സന്തോഷം കാണാനല്ലേ നീ ആഗ്രഹിക്കണത്? അത് തന്നെയല്ലേ മഹാബലി ആഗ്രഹിക്കുന്നത്. അത് കാണാനാണ് മഹാബലി വന്നത്. അപ്പൊ നീ ഒരു മഹാബലി തന്നെയാടാ. ഹാപ്പി ഓണം.
കിട്ടിയേട്ടാ.
എന്നാ പിള്ളേരൊക്കെ എന്തി?
അവർ റോട്ടിലോട്ടാണെന്ന് അമ്മ പറയാ വന്നാതീന്ന് പറഞ്ഞു.
പിന്നെ മക്കൾക്ക് നിനക്ക് കൊടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ എനിക്ക് എടുത്താ കേട്ടാ. ശരി, വാങ്ങിച്ചില്ല.
പിള്ളേർക്കും ചേട്ടൻ എടുത്തു കഴിഞ്ഞിട്ടേ ബാക്കിയുണ്ടെങ്കിലേ ഞാൻ എടുക്കൂ.
പറയണ കേക്ക്.
എനിക്കറിയാം, ഞാനങ്ങനെ ചെയ്യുമോ?
ഉം, എല്ലാം.
നിന്റെ കുടുംബത്തിന്റെ സന്തോഷം കാണാനല്ലേ നീ ആഗ്രഹിക്കണത്? അത് തന്നെയല്ലേ മഹാബലി ആഗ്രഹിക്കുന്നത്. അത് കാണാനാണ് മഹാബലി വന്നത്. അപ്പൊ നീ ഒരു മഹാബലി തന്നെയാടാ.